കാഞ്ഞിരപ്പള്ളി രൂപതയുടെ സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും മലനാട് ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയുടെയും ഇൻഫാമിൻ്റെ കാർഷിക ജില്ലയും ചേർന്ന്, കാഞ്ഞിരപ്പള്ളി കാർഷിക ജില്ലയും ചേർന്ന് സംയുക്തമായി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടപ്പാക്കുന്ന വിവിധ സാമൂഹിക ക്ഷേമ ജീവകാരുണ്യ പദ്ധതികളുടെ ഔപചാരികമായ തുടക്കം നിർവഹിക്കുന്ന ഏറ്റവും മഹത്തരമായൊരു നാമധേയത്തിലാണത് ആരംഭിക്കുന്നത്. സന്മനസ്സുള്ളവർക്ക് സമാധാനം. പ്രത്യേകിച്ച് ഈ ക്രിസ്മസിൻ്റെ കാലഘട്ടത്തിൽ ഏറ്റവും അനുയോജ്യമായ സമയം തന്നെ തിരഞ്ഞെടുത്ത് ഈ മഹത്തരമായ ഒരു പ്രവർത്തനത്തിന് തുടക്കമിടുമ്പോൾ, ഈ ശുശ്രൂഷയ്ക്ക് തുടക്കമിടുമ്പോൾ അതിനോടൊപ്പം ഒത്തുചേരാൻ കഴിഞ്ഞതിൽ ഏറെയേറെ സന്തോഷമുണ്ട്. നമുക്കറിയാം, കാർഷിക വിഷയങ്ങളിലെ ഏതാണ്ട് കഴിഞ്ഞ കുറേ കാലങ്ങളായി നിരന്തരമായ പോരാട്ടത്തിൽ, അത് ഗവൺമെൻറ്റാണെങ്കിലും പൊതുപ്രവർത്തകർക്കുമൊക്കെ തന്നെ കൃത്യമായി പഠിച്ച് നാമ അതിൻ്റെ നിർദ്ദേശങ്ങൾ നൽകി കാർഷിക കർഷകരെയും കാർഷിക മേഖലയെയും സംരക്ഷിക്കുന്ന കാര്യത്തിൽ ഇൻഫാം നടത്തുന്ന നമ്മുടെ മലനാട് ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയുടെയൊക്കെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ കേവലമായ വാക്കുകൾക്കപ്പുറത്ത് ആരോഗ്യകരമായ പ്രാവർത്തികമായ ക്രിയാത്മകമായ ഇടപെടലാണ് എന്നുള്ള കാര്യത്തിൽ ഒരുപക്ഷെ എൻ്റെ സാക്ഷ്യപത്രത്തിൻ്റെ ആവശ്യമില്ല. കാരണം ഒരുപാട് കുടുംബങ്ങൾ, ആയിരക്കണക്കിന് കുടുംബങ്ങൾ യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഗുണഭോക്താക്കളായി മാറി. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കാർഷിക മേഖല പലപ്പോഴും തകർച്ചയെ നേരിടുമ്പോഴും അവരുടെ ഉൽപ്പന്നങ്ങൾ കണ്ടെത്തി അവരെ ചേർത്ത് പിടിച്ച് അതിനെ വാല്യൂ ആഡഡ് പ്രോഡക്റ്റുകളാക്കി മാറ്റി അതിൻ്റെ ലാഭവിഹിതം അവരിലേക്ക് എത്തിച്ചുകൊണ്ട് ഏറ്റവും മാതൃകാപരമായൊരു പ്രവർത്തനമാണ് നടക്കുന്നതെന്നുള്ള കാര്യം സംശയമില്ല. കേരളത്തിലൊരു കാർഷിക നയം ഒരു കാലഘട്ടത്തിൽ രൂപീകരിച്ചതാണ്. ആ കാർഷിക നയം ഗവൺമെൻറ്റിയുടെ നിയമസഭ അംഗീകരിക്കുകയും ചെയ്തു. പക്ഷേ ഏറ്റവും രസകരമായ കാര്യം, കാർഷിക നയത്തിലെ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് സത്യത്തിൽ നടപ്പാക്കിയിട്ടുള്ളത്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് നിർദ്ദേശങ്ങൾ ഇപ്പോഴും പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ ആശങ്ക ഉണ്ടാക്കുന്നൊരു കാര്യമാണ്, ഇത്രയും വർഷങ്ങളായിട്ട് പോലും. അതിലൊന്ന് പ്രധാനപ്പെട്ട കാര്യം, ഒരുപക്ഷേ ഇന്നത്തെ വൈദ്യുതി മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടി ചെയർമാനായിരുന്ന കാലത്താണ് അത് അവതരിപ്പിച്ചത്, അത് ഗവൺമെൻറ് അംഗീകരിച്ചത്. അതിൽ കൃഷ കർഷകരുടെ ലാഭവിഹിതം എന്ന് പറയുന്നൊരു ആശയമുണ്ട്. കാരണം ഏത് മുട്ടുസൂചി ഉണ്ടാക്കുന്ന വ്യവസായിയെ സംബന്ധിച്ചിടത്തോളവും ആ പ്രോഡക്റ്റിനോടൊപ്പം തന്നെ അയാളുടെ ലാഭവിഹിതം അതിനകത്തുള്ളതാണ്. പക്ഷേ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഉൽപ്പന്ന വസ്തുവിന് അത് പിന്നീട് വാല്യൂ ആഡ് പ്രോഡക്റ്റായി മാറിപ്പോയാൽ പോലും കർഷകർക്ക് അതിൻ്റെ ലാഭവിഹിതത്തിൽ യാതൊരു പങ്കുമില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം.
ഇത് നടപ്പാക്കാൻ കഴിഞ്ഞാൽ, കർഷകർക്ക് ലാഭവിഹിതം ഉണ്ടാക്കുക എന്നുള്ള ഈ നിർദ്ദേശം നടപ്പാക്കാൻ കഴിഞ്ഞാൽ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രയോജനപ്രദമാകുന്നുള്ള കാര്യം സംശയം. എനിക്കതുകൊണ്ട് ബഹുമാനപ്പെട്ട പിതാവിനോടും അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട മറ്റമുള്ള അച്ഛൻ ഉൾപ്പെടെയുള്ള എല്ലാവരോടും സൂചിപ്പിക്കാനുള്ളത്, ഈ കാർഷിക നയത്തിൽ പ്രഖ്യാപിച്ച കർഷകർക്ക് ലഭിക്കാനുള്ള ലാഭവിഹിതമെന്ന ആശയം ഇത് ഏറ്റെടുത്ത് നടപ്പാക്കാനുള്ള കർമ്മപരിപാടികളിൽ നിങ്ങളുടെയൊക്കെ നല്ല ഇടപെടലുണ്ടാകണം. ജനപ്രതിനിധി എന്ന നിലയിൽ പലപ്പോഴും ഞാൻ നിയമസഭയിൽ ഈ വിഷയം ഈ ചർച്ചയുടെ കാലത്ത് പലപ്പോഴും ആവശ്യപ്പെടാറുണ്ടെങ്കിലും അത് നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഞാൻ വിശ്വസിക്കുന്നു അതിലൊരു ഒരു ഇപ്പം നമ്മുടെ റബ്ബറിന് സബ്സിഡി ഇപ്പം നൽകുന്ന പോലെ തന്നെ റബ്ബറിൻ്റെ കാര്യത്തിൽ ഒരു താങ്ങുവില നൽകുന്ന പോലെ തന്നെ സൊസൈറ്റികൾ മുഖേന നടപ്പാക്കിക്കൊണ്ട് ഈ പ്രോഡക്റ്റ് വിറ്റ് നടപ്പാക്കാനുള്ള സംവിധാനം രൂപീകരിക്കുക എന്നുള്ള പറയുന്നത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ഈ കാര്യത്തിൽ നല്ല ഇടപെടലുണ്ടായാൽ കർഷകർക്ക് അത് വളരെ പ്രയോജനപ്രദമാകുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഏതായാലും ഞാനൊരു നിർദ്ദേശം മുൻപോട്ട് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ രണ്ട് വർഷം കൂടെ കഴിഞ്ഞാൽ കാഞ്ഞിരപ്പള്ളി രൂപത അൻപത് വർഷങ്ങൾ പൂർത്തീകരിക്കുകയാണ്, ജൂബിലിയുടെ നിറവിലേക്കാണ്. അൻപത് വർഷക്കാലത്തെ ആ യാത്രയിൽ ഏറ്റവും വലിയ പ്രാധാന്യം നൽകിയത് ഒരുപക്ഷെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ഒരുപാട് മേഖലകൾക്ക് പ്രാധാന്യം നൽകിയെങ്കിലും ഏറ്റവും വലിയ പ്രാധാന്യം നൽകിയത് തീർച്ചയായിട്ടും കാരുണ്യത്തിൻ്റെ ആ വലിയ ഒരു മനസ്സാണ് എന്നുള്ള കാര്യം സംശയമില്ല. വ്യക്തിപരമായി എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇതിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് മാലാഖമാരുടെ ഗ്രാമമാകട്ടെ, നമ്മുടെ സ്പെഷ്യൽ സ്കൂളാകട്ടെ, അതോടൊപ്പം തന്നെ നമ്മുടെ ആശ്രമത്തിലെ പ്രവർത്തനങ്ങളാണ് പലപ്പോഴും അടുത്ത് അറിയാൻ കഴിയുമ്പോൾ പലപ്പോഴും ഗവൺമെൻറ് തലത്തിലൊന്നും ചെയ്യാൻ കഴിയുന്നതിനേക്കാൾ എത്രയോ വലിയ പ്രവർത്തനമാണ് സത്യത്തിൽ. അവിടെ വലിയൊരു ആശയം തന്നെയാണ് മാലാഖമാരുടെ ഗ്രാമം, ഒരു വലിയ ആശയമാണ് സത്യത്തിൽ. അവർ അവിടെ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവരെ രക്ഷകർത്താക്കളോടൊപ്പം ചേർത്ത് പിടിക്കുക എന്നുള്ള, സാധാരണഗതിയിൽ അവരെ മറ്റ് നമ്മുടെ മുഖ്യധാരയിൽ നിന്ന് പലപ്പോഴും മാറിപ്പോകുമ്പോൾ അവരെ കൂടെ നിർത്താനുള്ള ശ്രമങ്ങൾ, അങ്ങനെയുള്ള പ്രവർത്തനം. ഞാൻ എൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും സമയക്കുറവുകൊണ്ട് കടക്കുന്നത്. ഞാൻ സൂചിപ്പിച്ചത് പ്രിയപ്പെട്ട നമ്മുടെ റോയിയച്ചൻ്റെയൊക്കെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ പ്രവർത്തനങ്ങൾ വളരെ ഈ സഭയുടെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുഖമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ആ ഒരു പ്രവർത്തനത്തോടൊപ്പം തന്നെയാണ് എന്നെ ഏൽപ്പിച്ചൊരു കർത്തവ്യം വളരെ വ്യത്യസ്തമായൊരു കാര്യം. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് കടന്നു പോകുന്ന കുട്ടികൾ, കർഷകരുടെ കുട്ടികൾക്ക് പലപ്പോഴും ബാങ്ക് ലോണുകളിലൊക്കെ പിന്നാലെ ബുദ്ധിമുട്ടനുഭവിച്ച് പലപ്പോഴും അവർക്ക് ആ വിദ്യാഭ്യാസത്തിനുള്ള സാധ്യതകളില്ലാതെ പോകുന്ന ഒരു കാലഘട്ടത്തിൽ അവരെ സഹായിക്കാൻ വേണ്ടിയുള്ള പ്രതീക്ഷ എന്ന പദ്ധതി ഉന്നത വിദ്യാഭ്യാസത്തിൽ കർഷകരുടെ മക്കളെ ആ മേഖലയിൽ അവരുടെ വിദ്യാഭ്യാസത്തിന് സഹായകരമാകുന്ന പ്രതീക്ഷ എന്ന ഈ പദ്ധതി തീർച്ചയായിട്ടും ഏറെ മാതൃകാപരമായൊരു പ്രവർത്തനമാണ്. ആ പ്രവർത്തനം ഇന്ന് ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് ഇപ്പം തന്നെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അതൊരു സ്കീം നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കുറേ കൂടി വിപുലമായ രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടപ്പാക്കുമ്പോൾ അതൊരുപാട് കുട്ടികൾക്ക് അവരുടെ ഉന്നത വിദ്യാഭ്യാസം സഹായകരമാകുന്ന ഒരു പ്രവർത്തനമായി മാറും. ഒരുപാട് സന്തോഷം ഞാനത് പങ്കുവെക്കുകയാണ്. അതോടൊപ്പം തന്നെയാണ് രാജ്യം എന്ന പദ്ധതി. രാജ്യം പദ്ധതി യഥാർത്ഥത്തിൽ സഭയുടെ നമ്മുടെ നമ്മുടെ മലനാട് ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വർഷ കുറേ കാലങ്ങൾക്ക് മുമ്പ് തന്നെ നഴ്സറി സ്കൂളുകൾ യഥാർത്ഥത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. കർഷകരുടെ കുട്ടികൾക്ക് വേണ്ടിയുള്ള നഴ്സറി സ്കൂളുകൾ. ആ ഒരു പ്രവർത്തനം കുറേ കൂടി വിപുലമാക്കിക്കൊണ്ട് ഇവിടെ ബഹുമാനപ്പെട്ട അച്ഛൻ സൂചിപ്പിച്ചതുപോലെ ആ കുട്ടികളുടെ പ്രവർത്തനങ്ങൾക്ക് വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. ഇത് ഏറ്റവും രസകരമായ അല്ലെങ്കിൽ ഏറ്റവും സന്തോഷകരമായ ഒരു മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഞാൻ ഈ ഒരു വിഷൻ എന്ന് പറയുന്നത് ഒരു ആശയം, പലപ്പോഴും ഒരു ഒരു ദർശന, ഒരു കാഴ്ചപ്പാട്, ചില കാര്യങ്ങൾ നമ്മൾ ഒരു പദ്ധതി നടപ്പാക്കുക മാത്രമല്ല ചെയ്യുന്നത്. എല്ലാ കുട്ടികൾക്കും തേൻ കൊടുക്കാനുള്ളൊരു പദ്ധതി. ഞാൻ സത്യത്തിൽ അത് കേട്ടപ്പോൾ എനിക്ക് വളരെയേറെ സന്തോഷവും അത്ഭുതവും തോന്നി. കാരണം ഇതുവരെ ശ്രദ്ധിക്കപ്പെടാതെ പോയൊരു കാര്യമാണ്. കാരണം തേനൊരു സമീകൃതമായ ആഹാരമാണ്. വളരെ ചെറുപ്പത്തിലെ തന്നെ കുട്ടികൾക്ക് അത് നൽകിക്കൊണ്ട് ആ ഒരു വിദ്യാഭ്യാസത്തിൻ്റെ മധുരം, അറിവിൻ്റെ മധുരം യഥാർത്ഥത്തിൽ നൽകുന്നതോടൊപ്പം തന്നെ അവർക്ക് ആരോഗ്യപരമായ ഒരു മധുരം കൂടി നൽകുന്ന ഒരു പ്രവർത്തനം. അപ്പോൾ ഞാൻ സൂചിപ്പിച്ചത് നമ്മുടെ ഓരോ പ്രവർത്തനത്തിലെയും, പ്രത്യേകിച്ച് മലനാട് ഡെവലപ്മെൻറ്റ് സൊസൈറ്റി ഉൾപ്പെടെയുള്ള നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും പിന്നിൽ ഒരു ദാർശനികമായൊരു കാഴ്ചപ്പാട് കൂടി യഥാർത്ഥത്തിൽ ഉണ്ട് എന്നുള്ള കാര്യം സംശയമില്ല. അതോടൊപ്പം തന്നെ പുതിയൊരു വിഷൻ, പുതിയ ചിന്തകൾ യഥാർത്ഥത്തിൽ സമൂഹത്തിന് നൽകാനായിട്ട് ഇത്തരം പദ്ധതികളോടെ നടപ്പാക്കാൻ കഴിയുന്നു എന്നുള്ളതും തീർച്ചയായിട്ടും നമ്മുടെ രൂപതയെ സംബന്ധിച്ചിടത്തോളം അഭിമാനിക്കാൻ കഴിയുന്നൊരു കാര്യമാണ്. അതോടൊപ്പം തന്നെയാണ് മലയാള ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയെ സംബന്ധിച്ചിടത്തോളം, ഇൻഫാമിനെ സംബന്ധിച്ചിടത്തോളം. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഏറെ സന്തോഷപൂർവ്വം നമ്മുടെ ഈ രണ്ട് പദ്ധതികളുടെയും ഔപചാരികമായ തുടക്കം നിങ്ങളുടെ എല്ലാ അനുവാദത്തോടെ നിർവഹിച്ചതായി അറിയിക്കുന്നതോടൊപ്പം തന്നെ അഭിവന്ദ്യ പിതാവ് ഇവിടെ സൂചിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, കർഷകരെ ദ്രോഹിക്കുന്ന ഏത് നിലപാടുകളോടും ഒരു കാരണവശാലും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുകയില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞങ്ങളുടെയൊക്കെ നിലപാട് ജനപ്രതിനിധികളെന്ന നിലയിൽ, പ്രത്യേകിച്ച് ഇവിടെ സൂചിപ്പിച്ച വന നിയമം ഉൾപ്പെടെയുള്ള നിയമത്തിൻ്റെ കാര്യത്തിൽ എക്കാലത്തും അത്തരം കാര്യങ്ങളിൽ യാതൊരു വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകളിലേക്ക് തീർച്ചയായും ഞങ്ങളൊക്കെ ആ കാര്യത്തിൽ തീർച്ചയായും ഉണ്ടാകും, കർഷകരോടൊപ്പം ഉണ്ടാകും എന്നുകൂടി ഈ കാര്യത്തിൽ ഉറപ്പ് നൽകാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. ഇതിവിടെ സൂചിപ്പിച്ചതുപോലെ ആരെയും എപ്പോഴും എപ്പോൾ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് അവർക്ക് നൽകുന്ന അധികാ ഉദ്യോഗസ്ഥന്മാർക്ക് നൽകുന്ന അധികാരങ്ങൾ അത് പലപ്പോഴും അത് അമിതമായ പ്രയോഗങ്ങളിലേക്ക് പോകാനുള്ള എല്ലാ സാധ്യതയും അതിനകത്തുണ്ട് എന്നുള്ള കാര്യത്തിൽ അത് തിരിച്ചറിയുന്നുണ്ട്. നിയമസഭാ സമ്മേളനം ആരംഭിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഈ കാര്യത്തിൽ കൃത്യമായൊരു ഇടപെടലുണ്ടാക്കിക്കൊണ്ട് ആ കാര്യത്തിൽ ആവശ്യമായിട്ടുള്ള നടപടികളിലേക്ക് പോകും, അല്ലെങ്കിൽ അതിനുള്ള ആവശ്യമായിട്ടുള്ള ഭേദഗതികളിലേക്ക് പോകും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഏതായാലും ആ കാര്യത്തിൽ ഞങ്ങളുടെയൊക്കെ എല്ലാവിധ പിന്തുണയും ഈ കാര്യത്തിൽ അറിയിക്കാൻ കൂടി ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്.
അത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഇക്കാര്യത്തിൽ ഞങ്ങൾക്ക് വളരെ കൃത്യമായ നിലപാട് ഇക്കാര്യത്തിലുണ്ട് എന്നുകൂടി സൂചിപ്പിക്കുന്നു. ഏതായാലും കർഷകരോടൊപ്പം, കർഷക പ്രശ്നങ്ങളോടൊപ്പം എപ്പോഴും ജനപ്രതിനിധികളെന്ന നിലയിൽ ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് മാത്രം ഒരിക്കൽ കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ ഒരു ചടങ്ങിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലുള്ള ഏറെ സന്തോഷം പങ്കുവെച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നാല് മണിക്കൊരു മീറ്റിംഗ് നേരത്തെ പറഞ്ഞു പോയതാണ്. യോഗം മുഴുവൻ ഇരിക്കാനുള്ളൊരു മാർഗമില്ല. അതുകൂടെ ക്ഷമിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും ആശംസ കൂടി അറിയിക്കുന്നു.